പരീക്ഷ ചൂട് കഴിഞ്ഞ് ആഹ്ലാദത്തിമിർപ്പിൽ വിദ്യാർത്ഥികൾ ഓണം ആഘോഷിച്ചു. Ponkunnam government H S S സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആടിയും പാടിയും കളിച്ചും ചിരിച്ചും ഓണം കളറാക്കിയത്.
ആവേശകരമായ കസേരകളി ആരംഭിച്ചിരിക്കുകയാണ്. Ponkunnam ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളി പങ്കികളല്ലാത്ത മലയാളി പങ്കമാർ ഇവ അണിനിരക്കുന്ന ആവേശോജ്വലമായ, സുന്ദരികൾ അണിനിരക്കുന്ന ആവേശോജ്വലമായ കസേരകളി ഇത് മൈതാനത്ത് അരങ്ങേറുകയാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ കസേരയില്ലാതെ കസേര കളിച്ച് ലോക റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡ് തിരുത്തിക്കൊണ്ട് ഇതാ ponkunnam ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുന്ദരികൾ ഇതാ ആവേശോജ്വലമായ കസേരകളി ആരംഭിച്ചിരിക്കുന്നു.
ഓണാഘോഷത്തെ തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ മത്സരങ്ങളും നടന്നു. കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, നാരങ്ങ സ്പൂൺ എന്നിങ്ങനെ വിവിധങ്ങളായ മത്സരങ്ങൾ നടന്നു. അധ്യാപകർ എന്നോ വിദ്യാർത്ഥികളെന്നോ അതിർവരമ്പുകളില്ലാതെ ഓണാഘോഷ മത്സരങ്ങളിൽ അധ്യാപകരും പങ്കുചേർന്നു. ഓണാഘോഷത്തെ തുടർന്ന് സ്കൂളിൽ പായസവും കൂട്ടി സദ്യയും ഒരുക്കിയിരുന്നു. രാവിലെ ആന്റോ ആന്റണി എം പി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഓണസന്ദേശം നൽകി. School principal Niyas M H, P T A president Geneev, S M C chairman Ansuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.